ഓക്കെ, ഒരു ഒരു കഥ പറയാം. കുറെ കാലങ്ങൾക്ക് മുൻപ് ഒരു രാജ്യത്ത് സത്യശീലൻ എന്നു പേരുള്ള ഒരു രാജാവ് ഉണ്ടായിരുന്നു. രാജാവ് വളരെ ദയാലുവും ദാനശീലനും നീതിമാനുമായിരുന്നു. രാജാവിന്റെ രാജ്ഞിമാർ വളരെ ഭക്തിയുള്ളവരായിരുന്നു. രാജാവ് നീതിമാനായതുകൊണ്ട് പ്രജകൾക്ക് ഒരിക്കലും ഒരു ദുഃഖവും അനുഭവിക്കേണ്ടി വന്നില്ല. കാരണം രാജാവ് തന്റെ മന്ത്രിസഭയിൽ ഒൻപത് മന്ത്രിമാരെ നിയോഗിച്ചിരുന്നു. ഓരോരുത്തർക്കും ഓരോ വകുപ്പുകൾ വീതിച്ചു നൽകിയിരുന്നു. എല്ലാം വളരെ ഡിസിപ്ലിൻ ആയിട്ടാണ് കാര്യങ്ങൾ. പ്രജകളുടെ ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ അവരോട് പറഞ്ഞിരുന്നു. പ്രാധാന്യം കൊടുത്തിട്ടുണ്ട് ഭക്ഷണ കാര്യങ്ങൾ. അവർ രാജ താല്പര്യം അനുസരിച്ച് പ്രവർത്തിക്കുന്നു. രാജാവിനെ നീതി നടപ്പാക്കണമെങ്കിൽ അദ്ദേഹം ഒരിക്കലും ഒരു ഒരു പക്ഷത്തു നിന്ന് പ്രവർത്തിച്ചിരുന്നില്ല. നീതി എന്ന് പറയുമ്പോൾ രണ്ട് പക്ഷത്താണ്. ഒരു വഴക്കോ ഒരു പ്രശ്നങ്ങളോ ഉണ്ടാകുമ്പോൾ രണ്ട് പക്ഷത്തുമാണ് നിന്നിട്ട് ചിന്തിച്ചിട്ടാണ് പ്രവർത്തിച്ചിരുന്നത്. രണ്ടു ഭാഗത്തെ ആളുകൾക്കും പറയാനുള്ളത് കേട്ടതിന് ശേഷം മാത്രമേ നിഷ്പക്ഷമായ വിധി അദ്ദേഹം നൽകിയിരുന്നത്. അങ്ങനെ രാജാവിന്റെ രാജ്യത്തെ മുഴുവൻ പ്രജകളും വളരെ സന്തോഷത്തോടുകൂടി കഴിഞ്ഞു. രാജാവ് എല്ലാ ആഴ്ചയിലും ഒരിക്കൽ രാജ്യത്ത് ചുറ്റിക്കറങ്ങുമായിരുന്നു. രാജാവ് ജനങ്ങളുടെ ഇടയിലാണ് ജീവിച്ചിരുന്നത്. ആരുടെ വീട്ടിൽ എന്തൊക്കെയുണ്ട്, ഭക്ഷണമുണ്ടോ ഇല്ലയോ എന്നൊക്കെ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. പ്രജകൾ സുഖകരമായ ജീവിതം നയിച്ചു. അദ്ദേഹത്തിന്റെ രാജ്യം വളരെ നന്നായി മുന്നോട്ട് പോയി. എല്ലാ പ്രജകളും സന്തുഷ്ടരായിരുന്നു. ഈ സന്തോഷം കാരണം പ്രജകൾ എപ്പോഴും രാജാവിനെ പ്രശംസിച്ചിരുന്നു. അങ്ങനെ ഒരു ദിവസം രാജാവ് സഭ കൂടുകയായിരുന്നു. അപ്പോൾ ആ സഭയിലേക്ക് ഒരു കർഷകനും അദ്ദേഹത്തിന്റെ ഭാര്യയും വന്നിട്ട് പറഞ്ഞു, രാജാവേ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമുണ്ട്. ആ പ്രശ്നത്തിന് പരിഹാരം കാണണം. പറയൂ, പരിഹാരം ഉണ്ടാക്കാം. കർഷകൻ പറഞ്ഞു, എനിക്ക് രണ്ട് ആൺമക്കളാണ്. അവർക്ക് പ്രായം വളരെ കുറവാണ്, ഇരുപത്തെട്ടും മുപ്പതും വയസ്സ് പ്രായം. പക്ഷെ അവരെ കണ്ടാൽ അറുപത് കഴിഞ്ഞവരെ പോലെയാണ്. ഈ ചെറുപ്പക്കാരെ കണ്ടു കഴിഞ്ഞാൽ ഇപ്പൊ അറുപത് കഴിഞ്ഞവരെ പോലെയാണ് അവർ പെരുമാറുന്നത്. തലമുടി കൊഴിയുന്നു, കുടവയർ ചാടുന്നു, വളരെ അലസന്മാരായി മാറിയിരിക്കുന്നു അവർ. ഒരു ജോലിയും ചെയ്യുന്നില്ല. ഞങ്ങൾ പലയിടത്തും ചികിത്സ നടത്തി നോക്കി, ഒന്നും ഫലിക്കുന്നില്ല. രാജാവ് പറഞ്ഞു, ശരി. അദ്ദേഹം തന്നെ മന്ത്രിയോട് ആജ്ഞാപിച്ചു, മന്ത്രി, നമ്മുടെ രാജരാജ വൈദ്യനെ കൊണ്ട് ഈ കർഷകന്റെ മക്കളെ ചികിത്സിപ്പിക്കൂ. അതിന് വരുന്ന ചിലവുകളെല്ലാം രാജഖജനാവിൽ നിന്നും നൽകണം. മന്ത്രി അപ്രകാരം ചെയ്തു. കുറെ നാളത്തെ ചികിത്സകൾക്ക് ശേഷം ആ കർഷകൻ സഭയിൽ വീണ്ടും ഹാജരായി.
രാജാവേ, യാതൊരു ആശ്വാസവുമില്ല. എൻ്റെ മക്കൾ പഴയതുപോലെ തന്നെയാണ്. രാജാവ് പറഞ്ഞു, ശരി, നമുക്കതിനെക്കുറിച്ച് ആലോചിക്കാം. ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ ഗ്രാമത്തിൽ നിന്നും ഇതേ പ്രശ്നങ്ങൾ പറഞ്ഞുകൊണ്ട് വേറെ കുറച്ചു പേർ കൂടി വന്നു. ആ നാട്ടിലിപ്പോ എല്ലാ ചെറുപ്പക്കാർക്കും കുടവയറും അതുപോലെ തന്നെ വയർപ്പിന്റെ അസുഖമൊക്കെയാണെന്നാണ് പറയുന്നത്. രാജാവ് ആശയക്കുഴപ്പത്തിലായി. രാജാവ് ഉടൻ തന്നെ തന്റെ രാജ്യത്തിലെ എല്ലാ വൈദ്യന്മാരെയും വിളിച്ചു. എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് എല്ലാ യുവാക്കളും ഇങ്ങനെ ആകുന്നത്? ഒന്ന് പരിശോധിക്കൂ. ഈ പ്രശ്നത്തെക്കുറിച്ച് പഠിക്കാനും ഓരോ വീട്ടിലും പോയി അതിന്റെ കാരണം കണ്ടെത്താനും അദ്ദേഹം നിർദ്ദേശിച്ചു. പ്രസിദ്ധരായ എല്ലാ വൈദ്യന്മാരെയും വിളിപ്പിച്ചിട്ട് ആ രാജ്യത്തെ ഏറ്റവും പ്രായം ചെന്ന വൈദ്യൻ, അദ്ദേഹത്തിന് ഒരു നൂറ്റി ഇരുപത് വയസ്സുണ്ട്. ആ നൂറ്റി ഇരുപത് വയസ്സുള്ള വൈ വൈദ്യൻ പറഞ്ഞു, എൻ്റെ അനുഭവം വെച്ച് നോക്കുമ്പോൾ ഇവിടുത്തെ ജീവിത ശൈലിയിലും ഭക്ഷണ രീതിയിലും എന്തോ കുഴപ്പമുണ്ട്. അദ്ദേഹം കണ്ടുപിടിച്ചു ഇവിടുത്തെ ഈ ജീവിത രീതി അല്ലെങ്കിൽ ഒരു ഭക്ഷണ ശൈലി, അപ്പൊ അതിലെന്തോ കുഴപ്പമുണ്ട്. പക്ഷേ എന്ത് ചെയ്യണമെന്ന് കൃത്യമായ മറുപടി എൻ്റെ കയ്യിലില്ല. ഞങ്ങളുടെ അടുത്ത് ഇതിന് പരിഹാരം ഇല്ല. ഇതിന് പരിഹാരം ഒരാളുടെ പക്കൽ മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയെ ഇങ്ങോട്ട് വിളിച്ചാൽ അങ്ങയുടെ രാജ്യത്തെ എല്ലാ പ്രശ്നങ്ങളും മാറും. അദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കും ഈ പ്രശ്നത്തിനൊരു പരിഹാരം നിർദ്ദേശിക്കാൻ സാധിക്കുകയില്ല. ആ മഹാപുരുഷന്റെ, ആ ജ്ഞാനിയുടെ പേര് എനിക്ക് പറഞ്ഞു തരൂ. അദ്ദേഹത്തെ നാം നമ്മുടെ രാജ്യത്തേക്ക് ക്ഷണിക്കാം. ക്ഷമിക്കണം രാജൻ, അദ്ദേഹം ഇപ്പോൾ ഏത് രാജ്യത്താണ് ഉള്ളതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ശ്രീബുദ്ധൻ എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തെ കണ്ടെത്താൻ രാജൻ ഭടന്മാരെ അയച്ചാലും. ഇപ്പോൾ ശ്രീബുദ്ധൻ ഒരു രാജ്യത്തുനിന്ന് വേറെ രാജ്യത്തേക്ക് ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജാവ് ആജ്ഞാപിച്ചു, എത്രയും വേഗം മഹാത്മാ ബുദ്ധനെ കണ്ടെത്തണം, നമ്മുടെ രാജ്യത്തിലേക്ക് കൊണ്ടുവരണം. ഇത് നമ്മുടെ കർശനമായ ഉത്തരവാണ്. മന്ത്രിമാർ ഉടൻ തന്നെ നാലു ദിക്കിലേക്ക് യാത്ര തിരിച്ചു. കഠിനമായ അന്വേഷണത്തിന് ശേഷം മഹാത്മാ ബുദ്ധൻ വളരെ അകലെ ഒരിടത്ത് ഉപദേശം നൽകുന്നുണ്ടെന്ന് അവർക്ക് വിവരം ലഭിച്ചു. മഹാത്മാ ബുദ്ധൻ വളരെ ദയാലുവും പ്രസന്നവദനനുമായിരുന്നു. ഈ ഭൂമിയിലെ ഓരോരുത്തർക്കും ആരോഗ്യത്തോടെ ഇരിക്കണം. ആരുടെയും മനസ്സിൽ ചതിയും വഞ്ചനയും ഉണ്ടാകരുത്. എല്ലാവരും ചിരിച്ചുകൊണ്ട് ജീവിക്കണം എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ഉപദേശം. മഹാത്മാ ബുദ്ധൻ ആ രാജ്യത്തേക്ക് വരാൻ തയ്യാറായി. ഈ രാജ്യത്തേക്ക് വരാനായിട്ട് മഹാത്മാ ബുദ്ധൻ തയ്യാറായിട്ടോ. ബുദ്ധനാണ് ഈ പ്രശ്നത്തിനൊക്കെ സൊല്യൂഷൻ കണ്ടുപിടിക്കുന്നത്. രാജാവ് ആദരവോടെ മഹാത്മാ ബുദ്ധനെ സ്വീകരിച്ചു. മഹാത്മാ ബുദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതെല്ലാം ശരിയാകും. ഈ പ്രശ്നങ്ങൾ ആളുകൾ സ്വയം വരുത്തി വെച്ചതാണ്. ഇത് കേട്ട് രാജാവ് പറഞ്ഞു, മഹാത്മൻ, ഇത് ഞങ്ങളുടെ രാജ്യത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ്. Hello, how are you? എങ്ങനെയെങ്കിലും ഞങ്ങളുടെ രാജ്യത്തെ സുഖപ്പെടുത്തൂ.
ബുദ്ധന്റെ ശിഷ്യൻ പറഞ്ഞു, മഹാരാജൻ രാജാവേ, ഞങ്ങൾക്ക് വെയിലും കാറ്റും ലഭിക്കുന്ന ഒരു തുറന്ന സ്ഥലം വേണം. വന്ന ആൾക്കാർ പറഞ്ഞു, എന്താണ് ഞങ്ങൾക്ക് വേണ്ടത്? ഒരു തുറന്ന സ്ഥലം, വെയിലും കിട്ടണം, അവിടെ കാറ്റും കിട്ടണം, ശുദ്ധവായു ലഭിക്കണം, അങ്ങനത്തെ ഒരു സ്ഥലം. അവിടെ വെച്ചിട്ടാണ് ചികിത്സിക്കാൻ പറ്റുള്ളൂ. ഈ രാജ്യത്തെ എല്ലാവരും അങ്ങോട്ട് വരണം. ഈ ചികിത്സ പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കും. അതിനുശേഷം രാജ്യത്തെ മുഴുവൻ ജനങ്ങളും ആരോഗ്യവാന്മാരായി മാറും. അപ്പോ ഈ ചികിത്സ ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ ആരോഗ്യം ലഭിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല എന്നാ പറയുന്നത്. നിങ്ങൾക്കും വേണമെങ്കിൽ പരീക്ഷിക്കാം. രാജാവിന് വലിയ സന്തോഷമായി. വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് മാറുമെന്നോ? അങ്ങനെ തന്നെ രാജാവേ, പക്ഷെ രാജ്യത്തെ എല്ലാവരും അവിടെ രാവിലെ നാലു മണിക്ക് തന്നെ എത്തിച്ചേരണം. ആദ്യത്തെ കടമ്പ പുലർച്ചെ നാലു മണിക്ക് അവിടെ ആ തുറന്ന സ്ഥലത്ത് എത്തിച്ചേരണം എന്നുള്ളതാണ്. പിറ്റേന്ന് എല്ലാവരും വന്നു. നാളെ മുതൽ രാവിലെ ഏഴ് മുതൽ എട്ട് വരെ എല്ലാവരും ആപ്പിൾ കഴിച്ചിരിക്കണം. അങ്ങനെ നാലു മണിക്ക് വന്നു. അതിനുശേഷം രണ്ടാമത്തെ നിർദ്ദേശം എന്താ വെച്ചാല് നേരം വെളുത്തവർ ആപ്പിൾ കഴിക്കണം എന്നാണ്. ഇത് ആപ്പിൾ കിട്ടിയില്ലെങ്കിൽ ഏതെങ്കിലും വേറെ ഫ്രൂട്ട്സ് കഴിച്ചാലും മതിയായിരിക്കും, വെറും വയറ്റിൽ കഴിക്കണം എന്നാണ് പറയുന്നത്. അത് കഴിച്ചിട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുക്കണം. അപ്പൊ തന്നെ വേറെ ഭക്ഷണങ്ങൾ കഴിക്കാൻ പാടില്ല ഫ്രൂട്ട്സിന്റെ ഒപ്പം എന്നാണ് പറയുന്നത്. ആപ്പിൾ കഴിഞ്ഞ് രണ്ടര മണിക്കൂറിന് ശേഷം എല്ലാവരും വയറ് നിറച്ച് ഭക്ഷണം കഴിക്കും. ഭക്ഷണം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്? ഗോതമ്പ് ഉപയോഗിക്കാൻ പാടില്ല. ചോളം, തിന, കടല, ബജ്ര, മെയ്സ്, ഗ്രാം എന്നീ സാധനങ്ങൾ ചേർത്ത് ഒരു റൊട്ടി ഉണ്ടാക്കണം. അതായത് ചപ്പാത്തി അതുകൊണ്ടാണ് ഉണ്ടാക്കേണ്ടത്, ഗോതമ്പ് കൊണ്ടല്ല. എല്ലാവരുടെയും പാത്രത്തിൽ ഈ റൊട്ടിയും പരിപ്പ് കറിയും ഉണ്ടാകണം. അപ്പോ ഈ ചപ്പാത്തി അല്ലെങ്കിൽ റൊട്ടി ഗോതമ്പ് കൊണ്ടല്ല, പല പല ധാന്യങ്ങളെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത്. മൾട്ടി ഗ്രെയിൻസ് എന്ന് പറയും. എന്നിട്ട് അതില് കുറച്ച് പരിപ്പ് കറി ചേർത്ത് ആ പരിപ്പിൽ കുറച്ച് നെയ്യും ചേർക്കണം. പിന്നെ ഒരു പാത്രം പച്ചക്കറിയും കഴിക്കണം. ഭക്ഷണം കഴിഞ്ഞ് മുപ്പത് മിനിറ്റിന് ശേഷം എല്ലാവരും ശർക്കരയിട്ട് ഒരു കപ്പ് തൈര് കഴിക്കണം. വയ്യാത്ത ആൾക്കാർക്ക് രോഗം ഭേദമാവാനുള്ള ചികിത്സയാണ് കേട്ടോ. അപ്പോ ഭക്ഷണം കഴിഞ്ഞതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം തൈര് അതിൽ കുറച്ച് ശർക്കര ഇട്ടിട്ട് കഴിക്കുക. ഇതാണ് ഇന്നത്തെ ഉപദേശം. എല്ലാവരും സന്തോഷത്തോടെ പോയി. പിറ്റേന്ന് സഭയിൽ എല്ലാവരും വന്നു. ബുദ്ധൻ ചോദിച്ചു, ഞങ്ങൾ സുഖമായി, ഞങ്ങളുടെ അമിതവണ്ണം കുറഞ്ഞതുപോലെ തോന്നുന്നു. ഇനിയും പറയാനുണ്ട്, ഭക്ഷണവും വെള്ളവും ഒരുമിച്ച് കഴിക്കരുത്. ഭക്ഷണം ഇറങ്ങാൻ ബുദ്ധിമുട്ടായാൽ ഒരു ഇറക്ക് വെള്ളം കഴിക്കുക. ഭക്ഷണം കഴിഞ്ഞ് തൈരും കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം കുടിക്കാം. അപ്പോ നമ്മുടെ ആ കത്തുന്ന ആ നമ്മൾ ദഹിപ്പിക്കാനുള്ള അഗ്നിയിലേക്ക് വെള്ളം ഒഴിച്ചത് കെടുത്തരുതെന്നാ പറയണേ. അപ്പൊ അത് വെള്ളം ഒഴിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ പിടിക്കില്ല. അത് കാരണം ഭക്ഷണവും വെള്ളവും ഒരുമിച്ച് കഴിക്കരുത്.
ഭക്ഷണം കഴിഞ്ഞ് തൈരും കഴിഞ്ഞ് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രം വെള്ളം കുടിക്കാം. വൈകുന്നേരം നാല് മണിക്ക് എല്ലാവരും ഒരു പ്ലേറ്റ് സാലഡ് കഴിക്കണം. വൈകുന്നേരം എന്താണ് കഴിക്കേണ്ടത്? സുഖമാവണമെന്ന് ആഗ്രഹിക്കുന്നവരെ ഒരു പ്ലേറ്റ് സാലഡാ കഴിക്കാൻ പാടുള്ളൂ. അറുപത് കെ ജി ഭാരമുള്ളവർ മുന്നൂറ് ഗ്രാം, എഴുപത് കിലോ ഉള്ളവർ നൂറ്റമ്പത് ഗ്രാം സോറി മുന്നൂറ്റമ്പത് ഗ്രാം. സാല സാലഡിൽ എന്തൊക്കെ വേണം? ക്യാരറ്റ്, ബീട്രൂട്ട്, മുള്ളങ്കി, തക്കാളി, ഒരു കഷ്ണം ഇഞ്ചി, നാല് വെളുത്തുള്ളി. രുചിക്ക് വേണ്ടി ഇന്ദുപ്പോ ബ്ലാക്ക് സോൾട്ടോ വറുത്ത ജീരകമോ ചേർക്കാം. അപ്പൊ അങ്ങനെ സാലഡ് കഴിച്ചിരിക്കണം. Ryan, how are you? Xavier Cruz, hello. പിറ്റേന്ന് സഭയിൽ ചോദിച്ചു, നിങ്ങളുടെ ശരീരം എങ്ങനെ അനുഭവപ്പെടുന്നു? എല്ലാവരുടെയും മുഖത്ത് പുഞ്ചിരി പടർന്നു. അവരുടെ പ്രായം കുറഞ്ഞതുപോലെ തോന്നി. രാജാവ് പറഞ്ഞു. രാജാവ് എന്ത് പറഞ്ഞു? നന്ദി, ഞങ്ങളുടെ രോഗം ഭക്ഷണം കൊണ്ട് തന്നെ മാറി. അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഇനിയും ഉപദേശങ്ങൾ ബാക്കിയുണ്ട്. ഇനി രാത്രിയിൽ എന്തു ചെയ്യണം? സൂര്യൻ അസ്തമിക്കുന്നതിന് ഒരു മണിക്കൂർ മുൻപ് ഭക്ഷണം കഴിക്കണം. രാത്രി എന്താണ് കഴിക്കേണ്ടത്? മൾട്ടി ഗ്രെയിൻസ്, റൊട്ടി, പച്ചക്കറികൾ വളരെ കുറച്ചു മാത്രം. കഴിച്ചു എന്ന് തോന്നാൻ പാടില്ല. അതുപോലെയാണ് അത്രയും വളരെ ലൈറ്റ് ആയിട്ടുള്ള ഫുഡാണ് രാത്രി കഴിക്കാൻ പാടുള്ളൂ. ഒരു മണിക്കൂറിന് ശേഷം ഒരു ഗ്ലാസ് പാല്, അതില് മൂന്ന് ഗ്രാം മഞ്ഞൾപ്പൊടി. ഈ സ്വയം തയ്യാറാക്കിയ മഞ്ഞൾപ്പൊടിയാണ് അതിൽ ചേർത്ത് കഴിക്കുന്നത്. നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കുന്ന മഞ്ഞൾപ്പൊടി അല്ല ചേർത്ത് കഴിക്കുന്നത്. പാൽ കുടിച്ച് രണ്ടോ മൂന്നോ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉറങ്ങാവൂ. രോഗം മാറണമെങ്കിൽ ഇതൊക്കെ ചെയ്യണം എന്നാണ് ബുദ്ധൻ ഉപദേശിക്കുന്നത്. പത്ത് പത്ത് മണിക്കെങ്കിലും ഉറങ്ങണം, എന്നാലേ നാലു മണിക്ക് ഉണരാൻ സാധിക്കൂ. നമ്മുടെ ശരീരത്തിനെ സുഖപ്പെടുത്തുന്നതിനുള്ള സമയം ലഭിക്കൂ. എല്ലാവരും വർത്തമാനകാലത്ത് ജീവിക്കണം. അടുത്ത ഉപദേശം, എല്ലാവരും വർത്തമാനകാലത്ത് ജീവിക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഭാവിയെക്കുറിച്ചോ ഭൂതകാലത്തെക്കുറിച്ചോ ആലോചിച്ച് ചിന്തിച്ച് വിഷമിക്കരുത്. എല്ലാവരും ഇപ്പൊ നടക്കണ കാര്യം മാത്രമൊക്കെ ചിന്തിച്ചാൽ മതി എന്നാ പറയുന്നത്. ജീവിതം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളാണെന്നാണ്. കുട്ടികളെ പോലെ ടെൻഷൻ അടിക്കാതെ ജീവിക്കണം. മനസ്സിലായോ? കുട്ടികളെന്താണ്, ഒരു കാര്യം ഒരു പ്രശ്നം ഉണ്ടായി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് മറന്നു അല്ലെ? അതുപോലെയുള്ള ഒരു മനോഭാവമായിരിക്കണം കുട്ടികളുടെ മനോഭാവമായിരിക്കണം എന്നാ പറയുന്നത്. ഈ ഉപദേശങ്ങൾ പാലിക്കുന്നവർക്ക് രോഗം ഉണ്ടാകില്ല, പ്രായം കുറവ് തോന്നും. ഇന്നത്തെ കാലത്തെ ആളുകൾ എങ്ങനെയാ വെച്ചാൽ കഷ്ടപ്പെട്ട് ഒന്നിനും നേരല്ലാണ്ട് കുറെ കാശുണ്ടാക്കിയിട്ട് പിന്നെ ബാക്കിയുള്ള ആ ആ കാശ് മുഴുവൻ രോഗത്തിന് വേണ്ടി ചികിത്സിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. അപ്പൊ അത് ശരിയല്ല. ആദ്യമേ തന്നെ ഒരു റിലാക്സ്ഡ് ആയിട്ടുള്ള ലൈഫ് നയിക്കണം എന്നാണ് പറഞ്ഞു വരുന്നത്. ഈ ഉപദേശങ്ങൾ പാലിക്കുന്നവർ രോഗമുണ്ടാകില്ല, പ്രായം കുറവ് തോന്നും. ഒരു മാസത്തിന് ശേഷം ബുദ്ധൻ തിരിച്ചു വന്ന് ചോദിച്ചു, രാജൻ ഇപ്പോൾ എങ്ങനെയുണ്ട്? രാജാവ് പറഞ്ഞു, മഹാത്മാവേ, ഇപ്പോൾ എന്റെ രാജ്യത്ത് അറുപത് വയസ്സുള്ളവർ പോലും ചെറുപ്പമായിരിക്കുന്നു. മറ്റേതെങ്ങനെയാണ് ചെറുപ്പക്കാർക്ക് അറുപത് വയസ്സാണ്. ഇപ്പൊ എന്താണ്, അറുപത് വയസ്സുള്ളവരെ കണ്ടു കഴിഞ്ഞാൽ ചെറുപ്പമായിട്ടാണ് തോന്നുന്നത്. അവർ സന്തോഷവും സൗഖ്യവും അനുഭവിക്കുന്നു. ബുദ്ധൻ ചിരിച്ചുകൊണ്ട് യാത്രയായി. അപ്പൊ അങ്ങനെ ആ രാജ്യം സുഖപ്പെട്ടു എന്നർത്ഥം. ആ രാജ്യത്തിലെ ആളുകൾക്ക് മുഴുവൻ എന്തായിരുന്നു അസുഖം? കൊടവയറുണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ വയർപ്പിന്റെ അസുഖം ഉണ്ടായിരുന്നു, ഒരു പണിയെടുക്കാനായിട്ടും പറ്റിയിരുന്നില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഉപദേശങ്ങൾ, പന്ത്രണ്ട് ഉപദേശങ്ങളാണ് ബുദ്ധൻ നൽകിയത്. ഈ പന്ത്രണ്ട് ഉപദേശം ഇന്നത്തെ കാലത്തും പ്രസക്താണ്. ആരാണ് സുഖമാകണമെന്ന് ആഗ്രഹിക്കുന്നത്, അതിയായി ആഗ്രഹിക്കുന്നത്, അവര് ഈ രീതി ചെറുതായിട്ടൊക്കെ ഒന്ന് ശീലാക്കി കഴിഞ്ഞാൽ തന്നെ അസുഖങ്ങൾ മാറും. ഒരിക്കലും കടയിൽ നിന്ന് മരുന്ന് വാങ്ങി കഴിച്ചത് കൊണ്ട് അസുഖം ഇത്തിരി കുറവായിട്ട് അനുഭവപ്പെടുമെങ്കിലും അതിനൊക്കെ സൈഡ് എഫക്ട്സ് ഉണ്ടെന്നുള്ളത് നമ്മളിന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടു വെച്ചെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. ഓക്കേ, ഇപ്പോ പതിമൂന്ന് പതിനാല് മിനിറ്റ് ആവാനാ പോകുന്നത്. നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് ലൈവാണ് ഉദ്ദേശിക്കുന്നത് എല്ലാ ദിവസവും. അപ്പോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ കമന്റ് ചെയ്യണം. ഇനിയും നമുക്കൊരു കഥയായിട്ട് വരാം, ഒരു അനുഭവ കഥയായിട്ട് വരാം. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം നിങ്ങൾക്കിടയിൽ കേട്ടോ. അതുകൊണ്ടാണ് ലൈവിൽ വരുന്നത്. Okay, bye bye. Bye bye എന്നർത്ഥം അറിയാലോ. നമ്മൾ തനിച്ചാണ് പോകുന്നത് ഇനി ബാക്കിയുള്ള ജീവിതത്തിലെ ബാക്കിയുള്ള സമയം. അപ്പോ ഗോഡ് ബി വിത്ത് you എന്നാണ് ബൈ ബൈ എന്ന് പറയുമ്പോൾ, ഗുഡ് ബൈ പറയുമ്പോൾ അതിനർത്ഥം. Okay, see you.